ഹായ്, നമസ്കാരം. അപ്പൊ നിങ്ങൾ അറിഞ്ഞാ ഈ സംഘി നാറികൾ കാണിച്ചിട്ടുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരം, അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള ഓരോ ജനങ്ങളെയും മറ്റു രാജ്യങ്ങളിൽ അവരുടെ മുമ്പിലൊക്കെ അപമാനിക്കുന്ന ഇതുപോലെ വൃത്തികെട്ട നാറികൾ വേറെ ഇല്ല. കാരണം ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ചാണകമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്ത. കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതി ഒമാനിലൊരു ഇന്ത്യൻ സ്കൂളിൽ നടന്നിട്ടുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഏതോ ഒന്നോ രണ്ടോ സംഘി നാറികൾ അവന്മാർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചത് അവരുടെ സ്ഥിരം മുദ്രാവാക്യമായിട്ടുള്ള ജയ് ശ്രീറാം. കാരണം ജയ് ശ്രീറാം വിളിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്തോ വലിയ ആളാണെന്നാണ് ഇവന്റെയൊക്കെ ധാരണ. സത്യത്തിൽ ഈ ജി സി സി കൺട്രി എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്ക് അവരുടേതായിട്ടുള്ള മതവിശ്വാസമുണ്ട്. പക്ഷേ അവിടെ ഏത് വിശ്വാസികൾക്കും അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് അവരുടെ സ്ഥാപനത്തിലോ അവരുടെ വീട്ടിലൊക്കെ പ്രാർത്ഥിക്കുന്നതിനൊന്നും ഒരു തടസ്സവുമില്ലാത്ത രാജ്യമാണ് ഈ ജി സി സി കൺട്രി. അവിടെ ഒരു സ്കൂളിൽ, ഒരു ഇന്ത്യൻ സ്കൂളിൽ ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോഴത്തേക്ക് ആ പുറത്തോട്ട് ഇറങ്ങിയിട്ട്, സാധാരണ നമ്മളിപ്പോൾ ഈ ഇന്ത്യയിൽ പല പിന്നെ ഈ പറയുന്ന എന്താണ് സംഘപ്രസ്ഥാനങ്ങളുടെ അല്ലെ സംഘപരിവാറിന്റെ ഏരിയകളിലൊക്കെ കാണുന്ന പോലെ ഈ മഴുവും അമ്പും വില്ലും ഒക്കെ ആയിട്ടുള്ള ജയ് ശ്രീറാം മുഴക്കലുണ്ട്. അത് ഒരിക്കലും അവരുടെ ആ ഒരു ദൈവത്തിന്റെ വിശ്വാസത്തോടുകൂടെ ഉള്ള ഇതൊന്നുമല്ല, മറ്റു സമുദായക്കാരെ ചൊടിപ്പിക്കാൻ വേണ്ടി നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് ഈ ജയ് ശ്രീറാം ഇവർ ഇങ്ങനെ സാധാരണ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ജി സി സി കൺട്രിയിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും നല്ല രീതിയിൽ ജോലി ചെയ്ത് പണം സമ്പാദിച്ച് നമ്മുടെ നാട്ടിലേക്ക് അയക്കുന്നു. നമ്മുടെ നാട് അതിനനുസരിച്ച് ഡെവലപ്പ് ആകുന്നു. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കിയല്ല അവിടുത്തെ അറബികൾ ഇവരെയൊക്കെ ജോലിക്കെടുക്കുന്നത്. പക്ഷെ ഈ വേട്ട നായ്ക്കൾ, ഈ ബുദ്ധിയില്ലാത്ത കിഴങ്ങന്മാർ എവിടെ ചെന്നാലും കാണിക്കുന്ന ഈ തെമ്മാടിത്തരം അത് ഈ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിലും കാണിച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പരാതി പോയിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷന്, അവിടുത്തെ ഇലക്ഷൻ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്. അത് അതിന്റെ തുടർ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സത്യത്തിൽ എനിക്ക് ഈ ഒരു വാർത്ത ചെയ്യുമ്പോൾ ഞാനിത് പറയുന്നതിനെക്കാട്ടി നല്ലത് ഇത് ഇതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു സഹോദരി ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ നാറികൾക്കൊക്കെ കൊടുക്കുന്ന മറുപടി കേൾക്കുമ്പോൾ നമുക്കൊക്കെ ആ വീഡിയോ റിയാക്ഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സഹോദരിയാണ്. അവർ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നതാണ്. ഇത് വിവരവും വിദ്യാഭ്യാസവുമുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വിചാരിക്കണം. കാരണം ഇവരുടെയൊക്കെ ഈ വാർത്തകൾ കാണുമ്പോൾ, നമ്മൾ കേൾക്കുമ്പോൾ ഇവരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ഉള്ളവരിലേക്കും ഈ വാർത്തകൾ നമ്മൾ എത്തിച്ചു കൊടുക്കണം. കാരണം അതറിയണം, ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ സമൂഹത്തിൽ വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഈ നാടിനാവശ്യം ഇങ്ങനെ ഒരു വരുന്ന ഒരു പുതിയ തലമുറ, അതായത് ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരെയാണ് നമുക്ക് വേണ്ടത്. എന്താണെങ്കിലും ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ജി സി സി കൺട്രിയുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ നാണം കെടുത്തുന്ന ഒരു വൃത്തികെട്ട കൂട്ടര്, അത് ഈ ചെറ്റകളല്ലാതെ വേറില്ല. കാരണം ഈ ഈ അണ്ടിമുക്ക് ഷാഹിന്ന് പഠിപ്പിച്ചിട്ട് പഠിച്ചിട്ട് നേരെ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ചെന്നിട്ട് ഇമ്മാരിത്തെ ശുദ്ധ തെമ്മാടിത്തരവും തോന്നിയാസമൊക്കെ കാണിച്ചാണ്ടല്ലോ, അത് നല്ല കിണുക്ക് കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യം ഒരുത്തന്റെയും എന്താ പറയാ അച്ചിക്ക് പിന്നെ സ്ത്രീധനം കിട്ടിയൊന്നുമല്ല. ഇവിടെ നമ്മുടെ പൂർവികന്മാർ അവര് ഇവിടുത്തെ ബ്രിട്ടീഷുകാരോട് നേരിട്ട് പോരാടി ആൾക്കാരുടെ വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഇവിടെ ഒരുത്തന്റെയും തന്തയുടെ വകയല്ല ഇന്ത്യ എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് തന്നെ പറയേണ്ടി വരും. അപ്പൊ നമുക്ക് നമ്മുടെ ഈ സഹോദരിയുടെ ഈ ഈ ഈ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കിയാലോ.
നമ്മൾ നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ആ രാജ്യത്തെ നിയമങ്ങളെയും അവിടുത്തെ വിശ്വാസങ്ങളെയും അവിടെയുള്ള ആൾക്കാരെയും ഒക്കെ തന്നെ ബഹുമാനിച്ച് അവിടെയുള്ള നിയമങ്ങളൊക്കെ അനുസരിച്ച് അച്ചടക്കത്തോടു കൂടി വേണം കഴിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യവും ഫണ്ടമെന്റൽ റൈറ്റ്സും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ആ സ്വാതന്ത്ര്യം മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മൾ എടുക്കാൻ പാടില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒത്തിരി ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള റിലീജിയൻ ഫോളോ ചെയ്യാനും നമ്മുടെ ഐഡിയോളജിയിൽ വിശ്വസിക്കാനും നമ്മുടെ റിലീജിയൻ പ്രചരിപ്പിക്കാനും പബ്ലിക്കായിട്ട് നിന്ന് വേണമെങ്കിൽ വളരെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ മതം പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവസരവും ഒരു സ്വാതന്ത്ര്യവും നമുക്കിവിടെയുണ്ട്. നമുക്കിവിടെ അപ്പൊ ഇവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ സ്വാതന്ത്ര്യം ആ രാജ്യത്ത് എടുക്കാൻ പാടുണ്ടോ? ഇല്ല. ആ രാജ്യത്ത് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള മതം ഉണ്ടായിരിക്കാം, മതവിശ്വാസങ്ങൾ ഉണ്ടായിരിക്കാം, അവിടുത്തെ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മളെപ്പോഴും അവിടേക്ക് ചെന്നവരാണ്. അപ്പൊ ചെന്നവരായതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിന്റെ വില കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമൊന്നും നമ്മൾ ആ രാജ്യത്ത് എടുക്കാൻ വേണ്ടി പാടില്ല. അപ്പൊ ഈ ലോകത്തിന്റെ ഏത് കോണിൽ നോക്കിയാലും ഇന്ത്യക്കാരെ കാണാൻ സാധിക്കും, മലയാളികളെ കാണാൻ സാധിക്കും എന്നാണ് പറയാറ്. അത് വെറും പറച്ചില് മാത്രമല്ല, അതൊരു സത്യമാണ്. പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം മലയാളികളെയും ഇന്ത്യക്കാരെയും കാണാം. ഒരു പക്ഷേ ഇപ്പോ മറ്റു രാജ്യത്ത് പോകുന്ന ഇന്ത്യക്കാരുടെ ആ ഒരു സ്വഭാവം മാറുന്നുണ്ട്. പണ്ട് ഇന്ത്യക്കാര് വളരെയധികം അച്ചടക്കത്തോടു കൂടിയും ആ രാജ്യത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ചൊക്കെ ആയിരുന്നു അവിടെ ജോലി ചെയ്യുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോ ആ രാജ്യത്ത് നിന്ന് ആ രാജ്യത്തുള്ള നിയമങ്ങളെ വെല്ലുവിളിക്കുകയും അവരുടെ വിശ്വാസങ്ങളെയൊക്കെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഇന്ത്യക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണം ഞാനൊരു ന്യൂസ് റിപ്പോർട്ടായിട്ട് കേൾപ്പിച്ചു തരാം.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ജയ് ശ്രീറാം മുദ്രാവാക്യമുയർത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പരാതി. ജനുവരി പതിനെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിലായിരുന്നു ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്.
ജനുവരി പതിനെട്ടിനായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടന്നിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളെ തോളിലേറ്റി കോമ്പൗണ്ടിന് പുറത്ത് പ്രകടനവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം പരാതി മെയിൽ കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് ഇലക്ഷന് മുമ്പുള്ള വാർത്താസമ്മേളനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു.
എങ്ങനുണ്ട്? ഈ അറേബ്യൻ രാജ്യങ്ങളോടൊക്കെ തന്നെ ഇന്ത്യക്ക് വളരെയധികം ബഹുമാനമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമി ഈ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് നിന്ന് അറേബ്യൻ രാജ്യത്തേക്കൊക്കെ പോയി ജോലി ചെയ്തവര് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ അറേബ്യൻ കൺട്രീസ് ഒക്കെ തന്നെ. അപ്പൊ അവരോട് നമുക്ക് സ്നേഹവും കടപ്പാടും ഒക്കെ ഒരുപാടുണ്ട്. ഇപ്പോഴാണെങ്കിലും ധാരാളം കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ് അവിടെയൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തില് ഈ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയല്ലേ? അപമാനിക്കുന്നതിന് തുല്യമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ വില കുറച്ച് കാണിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈ രീതിയിൽ ലോ സ്റ്റാൻഡേർഡിലാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് മറ്റുള്ളവരെയും കൂടി കാണിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ലേ ഇവർ ഈ കാണിച്ചത്? നമ്മുടെ വിശ്വാസവും നമ്മുടെ ഐഡിയോളജിയും ഒക്കെ എന്തുമായിക്കോട്ടെ, പക്ഷെ അത് മറ്റൊരു രാജ്യത്ത് നിന്ന് ഈ രീതിയിൽ വിളിച്ചു കൂവിയിട്ടായിരിക്കരുത് തെളിയിക്കേണ്ടത്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ അച്ചടക്കം, നമ്മൾ നിയമത്തെ ബഹുമാനിക്കുന്നത്, ഇതൊക്കെ വേണം കാണിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് നമ്മുടെ അച്ചടക്കത്തെ കാണിക്കുന്ന ഒരു സംഭവം. നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്തും ചെയ്യാം. നമ്മുടെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും നിന്ന് ജയ് ശ്രീരാം വിളിക്കാം. പിന്നെ പള്ളിയുടെയൊക്കെ അടുത്ത് പോയി വിളിക്കാൻ പാടില്ല. എന്നാലും നമ്മുടെ വിശ്വാസങ്ങൾ നമുക്ക് സ്വതന്ത്രമായിട്ട് ഫോളോ ചെയ്യാം. ഈ ജയ് ശ്രീരാം വിളിച്ച് മുദ്രാവാക്യം മുഴക്കിയവര് അവർക്ക് ശ്രീരാമനോട് ഭക്തിയും ബഹുമാനവും ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ളവരെ ചൊടിപ്പിക്കണം, മറ്റുള്ള ആൾക്കാരെ ചൊടിപ്പിക്കണം, ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ്, ഞങ്ങൾ എന്തോ വലിയ മികച്ചവരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ മനഃപൂർവ്വം പ്രവർത്തിച്ചത്. അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് എന്തായി? നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെയും കൂടിയാണ് അവർ നാണം കെടുത്തുന്നത്. ശരിക്കും ഈ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതോടുകൂടി ഹിന്ദുയിസത്തെ തന്നെ അല്ലെങ്കിൽ ഹിന്ദുയിസത്തിന്റെ മഹത്വത്തെ തന്നെയാണ് ഇവര് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവര് നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ, എന്ത് കൃത്യമായിട്ടാണല്ലേ കാര്യങ്ങൾ. കാരണം ഈ ഈ വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയായിട്ട് കാര്യമില്ലെന്നാണല്ലോ. കാരണം എത്രയൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താലും അല്ലെങ്കിൽ ഈ പന്തിരാണ്ട് കൊല്ലം പട്ടിയുടെ വാല് കുഴലിട്ടാൽ അത് വലിച്ചൂരി എടുക്കുമ്പോൾ സംഘികൾ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും. അവർ ഇതിനു മുമ്പും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ അവിടുത്തെ ഭരണാധികാരികളെയും അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും സമൂഹ മാധ്യമങ്ങളുടെ പങ്കുവച്ചിട്ടുള്ള ഒരുപാട് സംഘി നാറികളെ കുറിച്ച് നമുക്കറിയാം. അത്തരത്തിലാണ് ഈ സ്കൂളിൽ ഇതുപോലെ രണ്ട് മൂന്ന് വേട്ടാവളിയന്മാർ വിജയിച്ചത്. ആ സ്കൂളിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. ഇവനൊന്നും അവിടെ നിൽക്കാൻ പാടില്ല, ഒരു നിമിഷം പോലും ഇവനൊന്നും അവിടെ നിർത്താൻ പാടില്ല. കാരണം അവിടെ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് ഇവനൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളായിരിക്കും വിട്ടുകൊടുക്കാൻ പോകുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ ഇതൊക്കെ നടക്കും. കാരണം ഇന്ത്യയിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കാണിക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെയും തറവാട് സ്വത്തൊന്നുമല്ല. ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട്. അവരവരുടെ നിയമം, അവരവരുടെ ജാതിയോ അല്ലെങ്കിൽ അവരുടെ മതമോ അല്ലെങ്കിൽ അവരുടെ മതത്തെക്കുറിച്ചിട്ടൊക്കെ പിന്നെ പൊതുവേദികളിൽ വരെ സംസാരിക്കാനായിട്ടുള്ള അനുമതി നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. പക്ഷെ മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ അതല്ല. അവിടെ നമ്മൾ പോയി ജീവിച്ച് അവരുടെ പണം വാങ്ങി നമ്മുടെ നാടിന്റെ ഡെവലപ്പും നമ്മുടെ കുടുംബവും നോക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും കാണിക്കുന്ന ഇതുപോലെ വർഗീയവാദികളായിട്ടുള്ള ഒരൊറ്റ നാറീനെയും ഈ പറയുന്ന രാജ്യങ്ങളിലൊന്നും നിർത്താൻ പാടില്ല. ഇവരൊക്കെ അവിടുന്ന് പറഞ്ഞു വിട്ടേക്കണം. കാരണം അവനൊക്കെ ആ നാട് നശിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നവർ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാരെയും പിന്നെ നാണം കെടുത്താൻ വേണ്ടി ചെല്ലുന്ന ആൾക്കാരാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഈ സമൂഹത്തിൽ ഇനിയും വരണം. നിങ്ങൾ ഇനി എന്ത് വാർത്ത ചെയ്താലും ഞാനത് റിയാക്ഷൻ ചെയ്യും. കാരണം നിങ്ങൾ അതുപോലെയാണ് നിങ്ങളുടെ ഓരോ വാർത്തകളും. നമ്മളുടെ എല്ലാ സപ്പോർട്ടും പിന്തുണയും ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ കമന്റും ലൈക്കും എല്ലാം നമ്മുടെ സഹോദരിക്ക് ഇരിക്കട്ടെ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.